ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം മുതലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പത്തിരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പത്തിരിയും chickencurry വറുത്തരച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും തേങ്ങ വറുത്തതിന് ശേഷം ഒക്കെ വറുത്തരച്ചിട്ടാണല്ലോ എന്ന്. പക്ഷേ അങ്ങനെയല്ല, പത്തിരിക്കൊക്കെ വറുത്തരച്ച് chickencurry വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. പിന്നെ അതുപോലെ നമ്മുടെ എൻ്റെ അവിടുത്തെ പോലെ പ്രസ്സിലല്ല ഇവിടെ പത്തിരി പരത്തുന്നത്. ഇവിടെയൊക്കെ ഈ ചപ്പാത്തി പലകയല്ലേ, അതിലാണ് പത്തിരി പരത്തുക കേട്ടോ. അത് പരത്തി ഉണ്ടാക്കാൻ കുറച്ച് പണിയാണെങ്കിലും പക്ഷെ കഴിക്കാൻ അടിപൊളിയാണ്. കാരണം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പൊള്ളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കുള്ള തക്കാളിയും സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് വിസിലടിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് ഒന്നും കൂടി വിസിലടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമുക്ക് വറുത്തരച്ചത് ഒരു 2 സ്പൂൺ എടുത്തിട്ട് ഒന്ന് കലക്കി ഒഴിക്കുക, ഒന്ന് പതപ്പിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു chickencurry വെക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒൻപതാമത്തെ നോമ്പ് എത്ര പെട്ടെന്നാണ് നോമ്പും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണത് അല്ലേ. അപ്പോൾ ഇന്നാണെങ്കിൽ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്ന് അത്താഴത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്താഴം അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസ്മുക്കുട്ടി ഉറക്കാൻ വേണ്ടിയിട്ട് കിടന്നതാണ്. അപ്പോൾ പിന്നെ എന്താണ് അപ്പം എണീക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ അപ്പം ലേറ്റായിട്ടാണ്. അപ്പോൾ അത്താഴത്തിനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം മാത്രം കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ക്ഷീണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലൊക്കെ ഉള്ള കാരണം ഭയങ്കരമായിട്ട് 3 മണി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും നമുക്ക് ഒരുപാട് ജഗ്ഗ് നിറച്ച് നമുക്ക് വെള്ളം കലക്കണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഉമ്മയും പറഞ്ഞിട്ട് ആ ശരിയാണ്, ഉമ്മാക്കും നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കരമത്ത അടിക്കാം, നല്ല വെള്ളം പോലെ അടിക്കാം, എന്താണ് മധുരം ഓവർ വേണ്ട എന്നൊക്കെ ഉമ്മ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചക്കരമത്ത അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൈനാപ്പിൾ ഉണ്ട്, അപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ മുസമ്പി ഉണ്ട്, അത് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഇന്ന് പപ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓവനൊന്നുമില്ലേ, നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് പപ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഓവനിലത്തെ പോലെ അടിപൊളിയായിട്ട് ഇങ്ങനെ പൊന്തിയും കാര്യങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ നമുക്ക് ഒരു കൊതി വരുമ്പോൾ കഴിക്കാനൊക്കെ പറ്റിയിട്ട് നമുക്ക് സ്വയം ഉണ്ടാക്കാനൊക്കെ നമ്മുടേതായ രീതിയിൽ നമുക്ക് സ്വയം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ നോമ്പുതുറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3:30 4 മണി നമ്മുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ വന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ.
അപ്പോൾ അവർ തന്നെ അത് പൊളിച്ച് നോക്കി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് തരുന്നത്. അങ്ങനെ സംഭവമൊക്കെ വന്നു. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറിക്കുള്ള ചിക്കനൊക്കെ കഴുകി വെച്ച് കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കരളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ അതിൻ്റെ കരളും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കും കേട്ടോ കറി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി വെച്ചു. പിന്നെ മുട്ട പപ്സിനുള്ള മുട്ട പുഴുങ്ങി വെച്ചു. പിന്നെ നമുക്ക് പപ്സിനുള്ള മൈദ മാവ് റെഡിയാക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് മൈദ മാവ് എടുത്ത് ഉപ്പിട്ട് പിന്നെ അത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ പുരട്ടിയിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റാവും. എണ്ണ പുരട്ടിയിട്ട് കുറച്ച് നേരം മൂടി വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം പത്തിരിക്ക്. അപ്പോൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ള ഒരു കാൽ മുറി തേങ്ങ എടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാം. അപ്പോൾ ഇസ്മക്കുട്ടിക്കും പത്തിരിക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പണി, ഒരു തരി ചോറും വെക്കാമെന്ന് വിചാരിച്ചു. മീൻ കറിയും മോര് കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ മീൻ കായം പുരട്ടിയതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരി ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കോഴിമുട്ടൊക്കെ പുഴുങ്ങിയെടുത്തിട്ട് നമ്മളത് തൊണ്ടൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് മുട്ട പപ്സിലേക്കുള്ള മസാല ഉണ്ടാക്കണം. മസാല ഭയങ്കര സിമ്പിളാണ് കേട്ടോ, ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. സവാള മാത്രമേ ആവശ്യമുള്ളൂ. മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇതാ, മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ വേപ്പില ഇട്ടു കേട്ടോ. സവാള ഇടുക, എന്നിട്ട് അതൊന്ന് വഴറ്റി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും നുള്ളും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുക. വേപ്പിൻ്റെലയോ മല്ലിച്ചപ്പോ ഇതിലേതാണുള്ളത് വെച്ചെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. തക്കാളി ഒന്നും ഇട്ട് കൊടുക്കണം, തക്കാളി ഇട്ടാൽ ഭയങ്കരമായിട്ട് വെള്ളം ഊറി നിൽക്കും കേട്ടോ. ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് മുട്ട പപ്സിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കോഴിമുട്ടൊക്കെ പൊളിച്ച് നടു പൊളിച്ച് വെക്കുക. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മുട്ട എടുത്താൽ 4 പപ്സ് ഉണ്ടാക്കാമല്ലോ. ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 2 ഈച്ച് പപ്സ് കഴിക്കാമല്ലോ. പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട എക്സ്ട്രാ വേണം. അതെന്തിനാ വെച്ചാൽ നമ്മുടെ പപ്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അടിയിൽ നമ്മൾ എണ്ണയൊക്കെ പുരട്ടിയിട്ട് പ്ലേറ്റിൽ വെക്കുക ചെയ്യുക കുക്കറിൽ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമുക്ക് ഈ കോഴിമുട്ടേനെ ഉടച്ചിട്ട് അതിങ്ങനെ നമ്മളെന്ത് ചെയ്യുക, ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്പൂൺ കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ എന്ത് ചെയ്യുക, മേലെ ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പപ്സിൻ്റെ കളറ് കിട്ടും കേട്ടോ. ഒരു ഇങ്ങനത്തെ ഒരു ബ്രൗൺ കളറ് അങ്ങനത്തെ ഒരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു കോഴിമുട്ട ഇങ്ങനെ മേലെ തേച്ച് കൊടുക്കണത്. പിന്നെ നല്ല ഒരു മുരിച്ചിലും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. കോഴിമുട്ട നമ്മളിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവിന് എന്ത് ചെയ്യാം, കുഴച്ചെടുക്കണം. മാവ് കുഴച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. കാരണം നമ്മളത് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഒരു 3-4 വട്ടമൊക്കെ കുഴച്ച് അതിനെ ഒന്ന് മടക്കി മൈദ ഇട്ട് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് പണിയുണ്ട്. ഓവൻ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം പറയണ ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം Ramadan നമുക്ക് ഓവൻ വാങ്ങണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓവനൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ് നമുക്ക് ഇങ്ങനത്തെ പൊരിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടല്ലോ ഓവൻ കൊണ്ട്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു ഓവൻ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ മൈദമാവ് ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. പിന്നെ എണ്ണ ഇങ്ങനെ ഇടക്കിടക്ക് തൊടുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് പരത്തുക, നല്ല കനം കുറച്ചിട്ട് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് മൈദമാവ് പിന്നെ തൂവി കൊടുക്കുക. പിന്നെ കുറച്ച് എണ്ണ കയ്യിൽ തടവിയിട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ നാല് സൈഡും ഇങ്ങനെ നമ്മൾ മടക്കുക. മടക്കുമ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് എണ്ണയും തൂവി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കണം കേട്ടോ. അത് നാല് സൈഡും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അത് അപ്പം എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ നാല് സൈഡും ഇങ്ങനെ മടക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചതുരം പോലെ കിട്ടുമല്ലോ. അപ്പോൾ ആ ചതുരത്തിന് പിന്നെ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ പരത്തുക, നന്നായിട്ട് പരത്തി കൊടുക്കുക. അപ്പോഴും ഇതുപോലെ കയ്യിൽ എണ്ണ തൂവിയിട്ട് ഇങ്ങനെ പരത്തണം. പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നാല് സൈഡും ഇങ്ങനെ ചതുരം പോലെ വന്നിട്ട് നമുക്ക് നാല് പപ്സാണല്ലോ വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ നാലായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ മസാല വയ്ക്കുക, മുട്ട ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക, നാല് സൈഡും ഇങ്ങനെ എടുത്തിട്ട് ഒട്ടിക്കുക. പപ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അത്ര ഓവർ പണിയെന്ന് പറയാനൊന്നുമില്ല. മസാല ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഈ മാവ് കുഴച്ചെടുക്കുന്നതാണ് കുറച്ച് ടാസ്ക്. നമുക്കിങ്ങനെ ലെയർ പോലെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ വട്ടം കുഴച്ച് മടക്കി അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതാണ് ഒരു ടാസ്ക് ഉള്ളത്. അതല്ലാതെ നമുക്ക് പപ്സ് ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല. പിന്നെ ഓവൻ വേണം കേട്ടോ. ഓവൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് അതിൻ്റെ ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടൊക്കെ തോന്നുന്നു ഓവനിൽ ഉണ്ടാക്കുക. അപ്പോൾ നമുക്കൊന്നും കൂടി നല്ല മൊരിച്ചിലും നമ്മൾ ഈ മാവ് ഇങ്ങനെ കുഴച്ച ലെയറും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നാല് പപ്സും അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. കണ്ട, ഏകദേശം നമ്മൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഷേപ്പൊന്നും അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടം കാര്യങ്ങളും കൊതിയൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുക്കറിൽ വെക്കണത്, കുക്കറിൽ ഒരു കുഞ്ഞൊരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡോ വെച്ചിട്ട് അതിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഒരു പ്ലേറ്റിൽ എണ്ണ നന്നായി തടവി കൊടുക്കുക. എന്നിട്ട് ഈ പപ്സ് ഇറക്കി വെക്കുക. എന്നിട്ട് മേലെ നമ്മൾ കോഴിമുട്ട ഉടച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെത് മേലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കറിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, വിസിലൂരി വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ് ആവിയിൽ വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്സ് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരി വറുത്താണ്ടായിരുന്നു. ഒന്ന് പത്തിരിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പത്തിരിയും chickencurry യും തേങ്ങാപ്പാലും പിന്നെ juice അടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ പത്തിരി പരത്തണത്, പ്രസ്സിലല്ല. ഈ ഒരു പത്തിരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് chickencurry ഒഴിച്ച് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഇങ്ങനെ അപ്പുറത്ത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ പ്രസ് പത്തിരി ആകുമ്പോൾ വേഗം പണി കഴിയും, പക്ഷേ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല കനം കുറവായിരിക്കും, ഇത് കുറച്ച് കട്ടി ഉണ്ടായിരിക്കും. പ്രസ് പത്തിരി ആകുമ്പോൾ നമുക്ക് കുറേ എണ്ണം കഴിക്കാൻ തോന്നും. ഈ പത്തിരി ആകുമ്പോൾ നമ്മൾ കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ, നമുക്ക് വേഗം വയറ് നിറയും. നല്ല കട്ടിയുള്ള പത്തിരിയാണല്ലോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പത്തിരിയും കാര്യങ്ങളൊക്കെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അപ്പുറത്ത് ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇസ്മക്കുട്ടി ഇങ്ങനെ അവിടെ ഇങ്ങനെ ഹാലിളകിയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. ഈ സമയമാകുമ്പോൾ നമ്മൾ എടുക്കലും കാര്യങ്ങളൊക്കെ പിന്നാക്കാമല്ലോ. അപ്പോൾ പിന്നെ ആൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പത്തിരിയൊക്കെ പരത്തി ഇനി ഉമ്മ ചുടുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചക്കരമത്ത juice അടിക്കാനായിട്ട് നിന്നു. പിന്നെ നമുക്ക് പൈനാപ്പിള് അരിയാണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ചക്കരമത്തയായിരുന്നു കേട്ടോ. നല്ല തരിതരിയുള്ള ചക്കരമത്ത. നമ്മൾ juice അടിച്ചപ്പോൾ നല്ല തരിതരി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ പുറം മഞ്ഞ കളർ കണ്ടപ്പോൾ വിചാരിച്ചു ഉള്ളു മഞ്ഞ കളറുള്ള ചക്കരമത്തായിരിക്കും കേട്ടോ. അപ്പോൾ മുറിക്കുമ്പോൾ ഞാനും ഉമ്മയും ഭയങ്കര ആകാംക്ഷയിൽ നിന്നിരുന്നു മഞ്ഞ കളറാവുമെന്നറിയാൻ. ഷിബിഡോടെ പോയിട്ട് മഞ്ഞ കളറുള്ള ചക്കരമത്ത കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഉമ്മാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു മഞ്ഞ ചക്കരമത്ത വാങ്ങണം ഷേമക്ക് വന്നാലേന്ന് വിചാരിച്ചു. പിന്നെ സാലു വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കുരുല്ലാത്ത ചക്കരമത്ത കൊണ്ടുണ്ട് കേട്ടാന്ന്. അപ്പോൾ അവന് വരുമ്പോൾ അത് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ചക്കരമത്ത കരിഞ്ഞ് ജ്യൂസൊക്കെ അടിച്ചു. പിന്നെ പൈനാപ്പിള് തൊലി ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുസമ്പി മുറിക്കണം. ഒരു മുസമ്പി എടുത്തുള്ളൂ കേട്ടോ, അത് തന്നെ ധാരാളം. പിന്നെ പൈനാപ്പിൾ ഒരു കാൽ കഷ്ണം എടുത്തു. ഭയങ്കര പുളി ഉണ്ടായിരുന്നു കേട്ടോ ആ മുസമ്പി. ഞാൻ വിചാരിച്ചു നല്ല മധുരമൊക്കെ ഉണ്ടായിരിക്കും, ഭയങ്കര പുളിയായിരുന്നു. പിന്നെ പൈനാപ്പിളും ഒക്കെ കട്ട് ചെയ്തു, ഒക്കെ പ്ലേറ്റിൽ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് പ്ലേറ്റിലൊക്കെ വെച്ചു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇസ്മക്കുട്ടി ഭയങ്കര ഹാലായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ചക്കരമത്തൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ജഗ്ഗിലേക്കൊക്കെ ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ വന്നത് എന്താ വെച്ചാൽ ഫോണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണ് നമ്മൾ കുറച്ച് ഉപയോഗിക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചൂടാവും, പിന്നെ താനെ നെറ്റ് ഓഫ് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും പറയും നമുക്ക് വേറെ ഫോൺ വാങ്ങാം, ഈ ഫോൺ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന്. അപ്പോൾ ഞാൻ പറയും പിന്നെ പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാം വെച്ചിട്ടിങ്ങനെ പിന്നാക്കിട്ടിരുന്ന കേട്ടോ. അപ്പോൾ ഈ ഇപ്രാവശ്യം ആളെന്നോട് പറയുകയൊന്നും ചെയ്തില്ല. ഫോൺ ഓർഡർ ചെയ്തിട്ട് പറഞ്ഞു ഫോൺ ഓർഡർ ചെയ്തിട്ടുണ്ട്, മറ്റന്നാൾ വരൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനെ പുതിയ ഫോൺ വന്നതാണ്. റിയൽമിയുടെ എൻ്റെ ഫോണായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും തേങ്ങാപ്പാലൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.